തൃശൂർ ഗുരുവായൂർ പാതയിൽ അനുവദിച്ച പാസഞ്ചർ ട്രെയിനിന്റെ ഉദ്ഘാടനം വെള്ളിയാഴ്ച. പുതിയ ട്രെയിനിന്റെ സമയക്രമത്തിൽ മാറ്റം വരുത്തണമെന്ന് ആവശ്യം.
ഉദ്ഘാടന സ്പെഷ്യൽ സർവീസായി വെള്ളിയാഴ്ച രാവിലെ പത്ത് നാൽപ്പത്തിയഞ്ചിന് തൃശൂരിൽ നിന്ന് ഗുരുവായൂരിലേക്ക് ട്രെയിൻ പുറപ്പെടും. പത്ത് അമ്പതിന് പൂങ്കുന്നത്തും പതിനൊന്ന് ഇരുപതിന് ഗുരുവായൂരിലും ട്രെയിനെത്തും. ഇതിനായി പുതിയ തീവണ്ടി തൃശൂരിലെത്തിക്കും. തൃശൂരിലും പൂങ്കുന്നത്തും ഗുരുവായൂരിലും ട്രെയിനിന് സ്വീകരണം നൽകും. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഉദ്ഘാടന ചടങ്ങിനെത്തും. കേന്ദ്ര റെയിൽവേ സഹമന്ത്രി സോമണ്ണ ഉദ്ഘാടന ചടങ്ങിന് തൃശൂരിലെത്തുമെന്നാണ് സൂചന. വൈകിട്ട് ആറ് പത്തിന് ഗുരുവായൂരിൽ നിന്ന് പുറപ്പെട്ട് ആറ് അമ്പതിന് തൃശൂരിലെത്തുന്ന രീതിയിലാണ് ട്രെയിൻ ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. തൃശൂരിൽ നിന്ന് രാത്രി എട്ട് പത്തിന് പുറപ്പെട്ട് രാത്രി എട്ട് നാൽപ്പത്തിയഞ്ചിന് ഗുരുവായൂരിലെത്തും. ഇതേസമയം എറണാകുളം ഗുരുവായൂർ പാസഞ്ചർ രാത്രി ഒമ്പത് പത്തിന് തൃശൂരിലും ഒമ്പത് അമ്പതിന് ഗുരുവായൂരിലും എത്തുന്ന രീതിയിൽ നിലവിൽ സർവീസ് നടത്തുന്നുണ്ട്. അതിനാൽ തന്നെ പുതിയ ട്രെയിനിന്റെ സമയത്തിൽ മാറ്റം വരുത്തണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം. ഗുരുവായൂരിൽ നിന്ന് വൈകിട്ട് അഞ്ച് മുപ്പതിന് പുറപ്പെടുന്ന രീതിയിലും തിരിച്ച് ആറ് പതിനഞ്ചിന് തൃശൂരിൽ നിന്ന് ഗുരുവായൂരിലേക്ക് പോകുന്ന രീതിയിലും സമയക്രമത്തിൽ മാറ്റം വരുത്തണമെന്നാണ് ആവശ്യം. T C V Thrissur.